ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നാളെ 2025 ഏപ്രിൽ 6-ാം തീയതി ശ്രീരാമനവമിയാണ്. ഇന്ത്യയിലൊട്ടാകെ എല്ലാവരും വളരെയധികം ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒന്നാണ് ശ്രീരാമ നവമി എന്ന് പറയുന്നത്. ഈ പ്രാവശ്യത്തെ ശ്രീരാമനവമിയുടെ ഒരു പ്രത്യേകത നവരാത്രി സമയമാണ്. അതായത് നവരാത്രിയുടെ 9-ാമത്തെ ദിവസം, അവസാനത്തെ ദിവസമാണ്. അത് മാത്രവുമല്ല, അന്ന് സർവാർത്ഥ സിദ്ധിയോഗവും രവി പുഷ്യയോഗവും ഉണ്ട്. എല്ലാ മാസവും വരുന്ന പൂയം നക്ഷത്ര ദിവസം എന്താണ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും പറഞ്ഞു തരുന്നതാണ്. ഇപ്രാവശ്യവും അതുണ്ട്. അത് മാത്രവുമല്ല, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് രവി പുഷ്യയോഗം. രവി പുഷ്യയോഗം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച പൂയം നക്ഷത്രം വരുന്നതിനെയാണ് നമ്മൾ രവി പുഷ്യയോഗം എന്ന് പറയുന്നത്. വ്യാഴാഴ്ച പൂയ നക്ഷത്രം വന്നാൽ അതിനെ ഗുരു പുഷ്യയോഗമെന്നും നമ്മൾ പറയാറുണ്ട്. അത് മാത്രവുമല്ല, അന്ന് സർവാർത്ഥ സിദ്ധിയോഗവുമുണ്ട്. സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ ഇതിനു മുൻപ് നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് അത്രമാത്രം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു ദിവസം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം. പിന്നെ രണ്ടാമത് പൂയം നക്ഷത്രം ഉള്ളതുകൊണ്ട് തന്നെ അന്ന് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യം. മൂന്നാമതായിട്ട് ഏപ്രിൽ 6 മുതൽ ഏപ്രിൽ 12 വരെ തുടർച്ചയായ 7 ദിവസം നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം. കാരണം ഏപ്രിൽ 12-ാം തീയതി ഹനുമാൻ ജയന്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ 6 മുതൽ ഏപ്രിൽ 12 വരെ നീണ്ടു നിൽക്കുന്ന ഈ 7 ദിവസങ്ങൾ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഹനുമാൻ സ്വാമിയുടെയും അതുപോലെ തന്നെ ശ്രീരാമസ്വാമിയെയും പ്രാർത്ഥിച്ചാൽ എത്ര വലിയ ആഗ്രഹമാണെന്നുണ്ടെങ്കിലും നമുക്കത് സാധിച്ചു കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ 9-ാമത്തെ ദിവസമാണ് നമ്മൾ ശ്രീരാമ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ 7-ാമത്തെ അവതാരമാണ് ശ്രീരാമസ്വാമി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമാത്രവുമല്ല, അദ്ദേഹം സ്നേഹത്തിൻ്റെ ഒരു മൂർത്തിഭാവമായിരുന്നു, മര്യാദാ പുരുഷോത്തമനായിരുന്നു. അയോധ്യയിലെ ദശരഥ മഹാരാജാവിന് തൻ്റെ ഭാര്യയായ കൗസല്യയിൽ ജനിച്ച പുത്രനാണ് ശ്രീരാമസ്വാമി. അത് എങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. കുട്ടികളില്ലാതിരുന്ന സമയത്ത് അദ്ദേഹം പുത്രകാമേഷ്ടി യാഗം നടത്തുകയും ആ യാഗത്തിൽ വസിഷ്ഠ മഹാമുനി ദശരഥനെ അതിൽ നിന്നും പായസം കൊടുത്ത് അങ്ങനെയാണ് ശ്രീരാമസ്വാമി ജനിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രവും നമ്മൾ എന്തൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും വളരെ പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് ഫലം തരുന്ന ഭഗവാനാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി 1001 തവണയോ 108 തവണയോ 1,00,008 തവണയോ ശ്രീരാമജയമോ രാമരാമ എന്നുള്ള മന്ത്രമോ എഴുതിയാൽ തീർച്ചയായിട്ടും നമ്മൾ എഴുതി തീരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടിയിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഈ രാമ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, ശിവലിംഗത്തിന് നമ്മൾ രാമ എന്ന് എഴുതി സമർപ്പിക്കണമെന്നും അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. സോ നമ്മൾക്ക് എന്താണ് ഇപ്രാവശ്യം ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ പൂയം നക്ഷത്ര ദിവസമായതുകൊണ്ട് തന്നെ ഞായറാഴ്ച സന്ധ്യയ്ക്ക് നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് കോണിൽ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരല്പം മഞ്ഞൾ വെള്ളം തളിച്ച് വൃത്തിയാക്കി അവിടെ ഒരു അഷ്ടദള പത്മം വരച്ച്, ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കോലം, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് അഷ്ടദള പത്മം എന്ന് ഉദ്ദേശിച്ചത് താമരപ്പൂവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കോലം വരച്ച് അതിന് മുകളിൽ മഞ്ഞൾ കുങ്കുമം വെച്ച് അതിന് മുകളിൽ ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ വെറ്റിലയോ വാഴയിലയോ വെച്ച് അതിൻ്റെ മുകളിൽ ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ മൺവിളക്കോ വെച്ച് അതിൽ നെയ്യൊഴിച്ച് വടക്കോട്ട് അതിൻ്റെ നാളം വരുന്ന രീതിയിൽ നമ്മളൊരു ദീപം കൊളുത്തണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ വിളക്കിനുള്ളിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം കുങ്കുമപ്പൂവിടണം. മഞ്ഞൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മഹാവിഷ്ണുവിനെയും കുങ്കുമപ്പൂവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാലക്ഷ്മിയെയുമാണ്. അതായത് ഗുരു ഭഗവാനെയും അതേപോലെ തന്നെ ശുക്രഭഗവാനെയും. അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് ദീപം കൊളുത്താവുന്നതാണ്. ഇനി കുങ്കുമപ്പൂവ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. അതിന് ശേഷം ആ ദീപത്തിൻ്റെ മുൻപിലിരുന്ന് ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം 108 തവണയും ഓം നമോ നാരായണായ എന്നുള്ള ഭഗവാന്റെ മന്ത്രം 108 തവണയും ജപിക്കുകയാണ്. ഈ വഴി നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. ഇതെല്ലാ മാസവും നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. അത് മറക്കാതെ ഈ മാസം എല്ലാവരും ചെയ്യണം. പിന്നെ പൂയം നക്ഷത്ര ദിവസം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ലക്ഷ്മി കുബേര പൂജ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മുരുകൻ ഭഗവാനെയും പൂജിക്കാവുന്നതാണ്. പൂയം നക്ഷത്രം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തന്നെയുമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ ദിവസം യന്ത്രങ്ങൾ വരച്ച് നമ്മൾ പൂജ ചെയ്താൽ ആ പൂജയ്ക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്ന്. അപ്പം ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോൾ കുബേര യന്ത്രം വരച്ചും മുരുക ഭഗവാനെ പൂജ ചെയ്യുമ്പോൾ ഷഡ്കോണം വരച്ചും ഒക്കെ നമുക്ക് അന്നത്തെ ദിവസം പൂജ ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ആദ്യമായിട്ട് സാരി ധരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ് പൂയം നക്ഷത്രം. സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല ദിവസമാണ് പൂയം നക്ഷത്രം. സ്വർണമെന്നില്ല, വെള്ളിയുടെ പാദസരമോ വെള്ളിയുടെ അരഞ്ഞാണമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ആദ്യമായി മക്കൾ പൂയം നക്ഷത്ര ദിവസം ഋതുമതിയാകുന്നതും വളരെ വളരെ നല്ലതാണ്. അങ്ങനെ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ സ്വർണവും ആഭരണങ്ങളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എപ്പോഴും നിങ്ങളുടെ വീട്ടിലൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന് സാരി വാങ്ങിച്ച് കൊടുക്കണം, അവൾ സാരി ധരിക്കണമെന്ന് ആഗ്രഹം പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നക്ഷത്ര ദിവസം നോക്കി അവൾക്ക് സ്വന്തമായിട്ടൊരു സാരി വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അത് വളരെ ആ കുഞ്ഞിന് ഭാവിയിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമാകും. അതുകൊണ്ട് തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ അമ്മമാർ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്ക് ഐശ്വര്യം വരാൻ വേണ്ടി നമ്മളിതൊക്കെ ശ്രദ്ധിക്കുന്നതും ചെയ്തു കൊടുക്കുന്നതുമൊക്കെ വളരെ വളരെ നല്ല കാര്യമാണ്. സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഏപ്രിൽ 6-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 7 ദിവസം നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരാഗ്രഹം ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും പാദത്തിൽ സമർപ്പിക്കുക. ആദ്യം തന്നെ രാമ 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 എന്ന് 108 തവണ ചൊല്ലുക. ശേഷം ഒരു തവണ ഹനുമാൻ ചാലിസ ജപിക്കുക. വീണ്ടും 108 തവണ ശ്രീരാമജയം ജപിക്കുക. അങ്ങനെ ഏപ്രിൽ 12-ാം തീയതി വരെ തുടർച്ചയായിട്ട് ചെയ്യുക. നോൺ വെജ് ഉപേക്ഷിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും ഒന്നും ഇത് ചെയ്യരുത്. അങ്ങനെയല്ല, രണ്ടാമതൊരു മെത്തേഡെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ അതേപോലെ ഏപ്രിൽ 6-ാം തീയതി 108 തവണ രാമ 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 ചൊല്ലുക. അതിനുശേഷം 7 തവണ കണ്ടിന്യൂസ് ആയിട്ട് ഹനുമാൻ ചാലിസ ജപിക്കുക. അതിനുശേഷം വീണ്ടും 108 തവണ രാമ രാമ ചൊല്ലുക. അങ്ങനെ എല്ലാ ദിവസവും ഏപ്രിൽ 12-ാം തീയതി വരെ നിങ്ങളുടെ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഓസ്പീഷ്യസ് ആണ്. കാരണം ഏപ്രിൽ 6 ശ്രീരാമനവമി, ഏപ്രിൽ 12 ഹനുമാൻ ജയന്തി. ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിച്ച് നമ്മൾ ഹനുമാൻ സ്വാമിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഹനുമാൻ സ്വാമി നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. കാരണം ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കുന്നവരാരായിരുന്നാലും അവരെന്ത് ചോദിച്ചാലും അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ കൊടുക്കുമെന്ന് ഹനുമാൻ സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സംശയങ്ങളും കൂടാതെ നിങ്ങൾക്ക് ചൊല്ലാം. ഞാൻ ഈ പറഞ്ഞ രണ്ട് രീതിയിൽ, ഒന്നെങ്കിൽ എല്ലാ ദിവസവും ഒരു തവണ, അല്ലെങ്കിൽ എല്ലാ ദിവസവും 7 തവണ, അതെങ്ങനെയാണോ അവനവന് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ശ്രീരാമനവമി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നോക്കാം. ശ്രീരാമനവമിക്ക് വ്രതമെടുക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും വ്രതമെടുക്കാവുന്നതാണ്. സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വീട്ടിൽ ശ്രീരാമ ഭഗവാന്റെ ഫോട്ടോ, പട്ടാഭിഷേകത്തിന്റെ ഫോട്ടോ എന്താണോ ഉള്ളത്, അങ്ങനെ അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ, അതല്ല എന്നുണ്ടെങ്കിൽ വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോ ആയാലും മതി. അത് തുടച്ച് അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് മഞ്ഞ കളറിലെ പുഷ്പങ്ങൾ കൊണ്ടുള്ളൊരു മാല ചാർത്തിയാൽ അത്യുത്തമമാണ്. അതില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ കളറിലെ ഒരു പൂവെങ്കിലും ഭഗവാന് സമർപ്പിച്ച് തുളസി ഇലയും കൊണ്ട് ഭഗവാനെ തീർച്ചയായിട്ടും അലങ്കരിക്കണം. അന്നത്തെ ദിവസം മറക്കാതെ ഭഗവാന് മുൻപിൽ നമ്മൾ നെയ് വിളക്ക് കൊളുത്തണം. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നെയ്വിളക്ക് കൊളുത്തുക എന്നുള്ളത്. ശേഷം അതിന് മുൻപിലിരുന്ന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാമ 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 ജപിക്കാം, ശ്രീരാമജയം ജപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ, ഈ ഒരു നാമം ജപിക്കാൻ അറിയാവുന്നവർക്ക് ഇത് ജപിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിൻ്റെ അതേ ഫലം തന്നെ നമുക്ക് ലഭിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ, ഇത് ജപിക്കാം. അങ്ങനെ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീരാമൻ്റെ ജനനമോ പട്ടാഭിഷേകമോ ഇതൊക്കെ വായിക്കാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ താല്പര്യാർത്ഥം നിങ്ങൾക്ക് എന്തു പറ്റുമോ അതൊക്കെ അന്നത്തെ ദിവസം ചെയ്യാം. ഇതൊക്കെ ചെയ്യാൻ ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച വരുന്ന അഭിജിത്ത് മുഹൂർത്ത സമയമാണ്. കാരണം ആ സമയത്താണ് ശ്രീരാമസ്വാമി ഈ ഭൂമിയിലോട്ട് ഭൂജാതനായത് എന്നാണ് വിശ്വാസം. എന്തെങ്കിലും കാരണം കൊണ്ട് രാവിലെ വിളക്ക് കത്തിക്കാനോ പ്രാർത്ഥിക്കാനോ സാധിക്കാത്തവർക്ക് ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:12-നും 1:02-നും ഇടയ്ക്ക് ആ സമയത്താണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ശ്രീരാമ ഭഗവാന്റെയോ വിഷ്ണു ഭഗവാന്റെയോ വെങ്കടേശ്വര ഭഗവാന്റെയോ ഫോട്ടോയ്ക്ക് മുമ്പിൽ ദീപം കൊളുത്തിയിരുന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങളൊക്കെ കൊണ്ട് ജപിക്കാവുന്നതാണ്. അത് മാത്രവുമല്ല, ഞാൻ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിനായി ഏറ്റവും ഓസ്പീഷ്യസ് ടൈം എന്ന് പറയുന്നത് അന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ കാണും. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 12:12-നും 1:02-നും ഇടയ്ക്കുള്ള ഈ ഒരു സമയത്ത്, അഭിജിത്ത് മുഹൂർത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് വിജയം വരും. അഭിജിത്ത് നക്ഷത്ര സമയമല്ല ഇത്, അഭിജിത്ത് മുഹൂർത്തം. എല്ലാ ദിവസവും ഉച്ചയ്ക്കുള്ളതാണ് ഈ ഒരു അഭിജിത്ത് മുഹൂർത്തം. വളരെ ഓസ്പീഷ്യസ് ആണ് ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വീട്ടുജോലിയോ തിരക്കോ ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് ചിലപ്പം നമുക്ക് പറ്റാതെ വരികയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഏതൊരു സമയത്തും ചെയ്യാം. അന്ന് നിങ്ങൾക്ക് ഗുളികകാലമോ യമകണ്ഠകാലമോ അതുപോലെ തന്നെ രാഹുകാലമോ ഒന്നും നോക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം അന്ന് രവിപുഷ്യയോഗവും സർവാർത്ഥ സിദ്ധിയോഗവും ഒന്നിച്ചുള്ളത് കൊണ്ട് തന്നെ മറ്റ് യാതൊരുവിധ ദോഷങ്ങളും നമ്മളെ ബാധിക്കുന്നതല്ല ഏതൊരു സമയത്തും. പക്ഷേ എപ്പോൾ ചെയ്താലും കുളിച്ച് ശുദ്ധമായി വൃത്തിയായിരിക്കുമ്പോൾ മാത്രം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, മഞ്ഞ കളറിലെ, അതായത് യെല്ലോ കളറിലെ ഒരു പേപ്പർ എടുക്കുക. യെല്ലോ കളർ തന്നെ വേണം. ഇനി യെല്ലോ കളർ എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നവർ തലേ ദിവസം, അതായത് ഇന്ന് തന്നെ വെള്ള കളറിലെ ഒരു പേപ്പർ എടുത്ത് മഞ്ഞൾപ്പൊടി നന്നായി വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ ഒരു വെള്ളത്തിൽ ഈ ഒരു പേപ്പർ മുക്കിയെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയുണ്ടെങ്കിൽ, കോട്ടൺ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ തൂത്ത് വിട്ടാലും മതി. നല്ല യെല്ലോ കളറിലൊരു പേപ്പർ നമുക്ക് കിട്ടും. ആ പേപ്പർ നിറയെ രാമ രാമ എന്ന് എഴുതുക. കൗണ്ടിങ് ഒന്നും നോക്കേണ്ട, ആ പേപ്പർ നിറയുക എന്നുള്ളതാണ് കണക്ക്.
ഒറ്റയടിക്ക് എഴുതി തീർക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, ഈ ഒരു സമയത്ത് നമുക്കിത് തീർക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു പേപ്പർ കംപ്ലീറ്റ്ലി ഒരു പുറം എഴുതിയാൽ മതി, രണ്ട് പുറവും എഴുതേണ്ട ആവശ്യമില്ല. ആ ഒരു പേപ്പർ നിറയെ രാമ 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 എന്ന് നിറച്ചെഴുതുക. എഴുതിയതിന് ശേഷം എത്രമാത്രം ചെറുതായി നിങ്ങൾക്ക് ആ ഒരു പേപ്പർ മടക്കിയെടുക്കാമോ അത്രയും ചെറുതായി ആ ഒരു പേപ്പർ മടക്കിയെടുക്കുക. അതിനുശേഷം ചുമന്ന കളറിലെ നൂലുകൊണ്ട് ആ പേപ്പർ നന്നായിട്ട് ചുറ്റി കെട്ടുക. കെട്ടിയതിന് ശേഷം ആ പേപ്പർ നമ്മുടെ വലത് കൈയിൽ ഉള്ളം കൈയിൽ വെച്ചതിന് ശേഷം ഓം രാം രാമായ നമ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കുക. ഓം രാം രാമായ നമ ഈ മന്ത്രം 108 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി പറയുകയാണ് ശ്രീരാമസ്വാമിയോട്. അതായത് ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്കൊരു ജോലി കിട്ടിയതിന് നന്ദി, ഞാൻ ആഗ്രഹിച്ച പണം എൻ്റെ കയ്യിൽ വന്നു ചേർന്നതിന് നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹം നടന്നതിന് നന്ദി. അങ്ങനെ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ആ കാര്യം പറയുക. നിങ്ങളുടെ ആഗ്രഹം, രണ്ട് ആഗ്രഹങ്ങൾ പറയാം. ഈ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചു തന്നതിനും ഭഗവാനോട് നന്ദി പറയുക. അതായത് പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ പറയുന്നു ആഗ്രഹം സാധിച്ചതായിട്ട്. അങ്ങനെ സാധിച്ചതിന് നന്ദി പറഞ്ഞതിന് ശേഷം ആ പേപ്പർ അതേപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന നിങ്ങളുടെ ബാഗിലെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ആഗ്രഹ സാധ്യത്തിന് ശേഷം ആ പേപ്പർ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുകയോ ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കിക്കളയുകയോ ചെയ്യാം. ഇനി അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് അലിയിച്ച് കളഞ്ഞാലും മതിയാകും. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഇത്. നിങ്ങൾക്ക് ഇത് ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതല്ല ഏതെങ്കിലും ഒരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ചെയ്താൽ മതി. പക്ഷേ പൂയം നക്ഷത്ര ദിവസം ദീപം കൊളുത്തി വെക്കുന്നത് മറക്കരുത്. കാരണം നമ്മുടെ വീട്ടിലോട്ട് ലക്ഷ്മി നാരായണന്മാരെയാണ് നമ്മൾ ഇതുവരെ ക്ഷണിക്കുന്നത്. എല്ലാ മാസവും പൂയം നക്ഷത്ര ദിവസം നമ്മളിത് ചെയ്യുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്.
അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ വീട്ടിലോട്ട് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിശ്വാസത്തോടു കൂടിയും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.